ശിശുദിനാചരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സ്കൂളുകളിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. അജാനൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനം മുച്ചിലോട്ട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്നു.
മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിനിന്റെ ഭാഗമായി യുവജനങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി സംസ്ഥാനത്ത് വിവിധ പരിപാടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കി വരികയാണ്. ഇതിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സ്കൂളുകളിൽ ശിശുദിനത്തിൽ കുട്ടികളുടെ ഹരിതസഭ സംഘടിപ്പിച്ചു. അജാനൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനം മുച്ചിലോട്ട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ഉദ്ഘാടനം ചെയ്തു.
എവിടെയാ ഡൽഹി? ഇന്ത്യയുടെ തലസ്ഥാനല്ലേ? തലസ്ഥാനമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വായു മലിനീകര മലിനീകരിക്കപ്പെട്ട ഒരു സ്ഥലം അല്ലേ? മാസ്ക് വെച്ചാ വെക്കാതെ പോകാൻ കഴിയില്ല. ഇലക്ട്രിക് വാഹനമാക്കി, ഡീസൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ വാഹനങ്ങളിൽ നിയന്ത്രണം വന്നു. വലിയ നിലയിലേക്കുള്ള നിയന്ത്രണങ്ങളെല്ലാം തന്നെ കൊണ്ടുവരികയും, എന്തിനാ കൊണ്ടുവരുന്നത്? വായു വല്ലാതെ മലിനമായിക്കൊണ്ടിരിക്കുകയാണ്. ആ വായു മലിനീകരണത്തിന്റെ ഭാഗമായി എന്ത് സംഭവിക്കുന്നു? കോവിഡ് വന്നപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഓക്സിജൻ കിട്ടാതെ ആള് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പൊ ഓക്സിജൻ പാർലറുകൾ തുടങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നാട് പോവാണ്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളിപ്പോ ചെറിയ മക്കളാണ്. ഈ ലോകത്ത് ജീവിക്കണം, അടുത്ത തലമുറയും ജീവിക്കണ്ടേ?
അജാനൂർ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ മീന അധ്യക്ഷത വഹിച്ചു. കില ഫാക്കൽറ്റി വി ഡി കാർത്യായനി പദ്ധതി വിശദീകരണം നടത്തി. ക്ഷേമകാര്യ standing committee chairman K Krishnan master, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Sheeba Ummer, ward അംഗങ്ങളായ K V Lakshmi, P mini, K മധു, ടി വിഷ്ണു നമ്പൂതിരി മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. എം വി പ്രകാശൻ സ്വാഗതവും അമീഷ ചന്ദ്രൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളെ വിവിധ പാനലുകളായി തിരിച്ച് അവതരണം നടന്നു. അഭിരാജിന്റെ നാടൻപാട്ട് അവതരണം പരിപാടിക്ക് മികവേകി.
അക്കരത്തോട്ടിലെ കരിഞ്ഞണ്ടിനെ കാണുഞ്ചോ, കണ്ണിറുക്കി കാണുഞ്ചോ, കൈമാടി വിളിക്കുഞ്ചോ.
News bureau, Kanhangad.